സൃഷ്ടി പരിപാലനത്തിനായി ഒന്നിക്കാൻ ആഹ്വാനം ചെയ്ത് ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം നടന്ന ആഞ്ചലൂസ് പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പാപ്പ ഇപ്രകാരം ആഹ്വാനം ചെയ്തത്. എല്ലാ ക്രൈസ്തവരും ചേർന്ന് സെപ്റ്റംബർ ഒന്നിനെ സൃഷ്ടിദിനമായി ആചരിക്കാനും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനമായ ഒക്ടോബർ നാല് വരെ സൃഷ്ടികളെ അനുസ്മരിക്കാനും പാപ്പ പറഞ്ഞു. പത്ത് വർഷം മുമ്പ് സൃഷ്ടിയുടെ സംരക്ഷണത്തിനായുള്ള ആഗോള പ്രാർത്ഥനാ ദിനം സ്ഥാപിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. നിക്യ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തിന്റെ സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും വിത്തുകൾ എന്ന പ്രമേയത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സൃഷ്ടിയുടെ പരിപാലനത്തിനായി സെപ്റ്റംബർ ഒന്നിന് പ്രാർത്ഥിക്കാൻ പാപ്പ ആഹ്വാനം ചെയ്തത്. സൃഷ്ടിക്കു വേണ്ടിയുള്ള പ്രാർത്ഥന ഇപ്പോൾ എക്കാലത്തേക്കാളും അടിയന്തരവും പ്രാധാന്യമർഹിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഓർത്തഡോക്സ് സഭയുടെ ക്ഷണപ്രകാരം മിക്ക ക്രിസ്ത്യൻ സഭകളും സൃഷ്ടിക്കു വേണ്ടിയുള്ള ആഗോള പ്രാർത്ഥനാ ദിനം എന്നുകൂടി അറിയപ്പെടുന്ന സൃഷ്ടിദിനം ആഘോഷിക്കുന്നു.